കഴിഞ്ഞാല് മണല് കൊണ്ട് ഒരു കുടം ഉണ്ടാക്കും അത്രേ. പാതിവൃത്യ ശക്തി കൊണ്ട് ആ മണലിന്റെ കുടം വളരെ ബലത്തിൽ നിൽക്കും. അതിനെ നല്ലവണ്ണം തന്നെ ഒലുമ്പിയെടുത്തിട്ട് അതിൽ വെള്ളം കൊണ്ട് വരും അത്രേ. ദേവന്മാരൊക്കെ അത്ഭുതത്തോടു കൂടി നിന്ന് നോക്കും പാതിവൃത്യത്തിന്റെ ശക്തി. പക്ഷേ അവർക്കൊരബദ്ധം പറ്റി. എന്താണ്? പതിയിലുണ്ടാവേണ്ടതായ മനസ്സ്, ഭർത്താവിനോടുണ്ടാവേണ്ടതായ മനസ്സ് ആകാശമാർഗത്തിൽ പോകുന്ന ഒരു ഗന്ധർവനോട് തോന്നിയെന്ന. അതോടുകൂടി കുടം ഉണ്ടാക്കാൻ പറ്റാതായി, പ്രശ്നമായില്ലേ. പിന്നീട് ജമദഗ്നി മഹർഷി തന്റെ മക്കളോടൊക്കെ പറയുന്നുണ്ട്, അമ്മയുടെ പാതിവൃത്യം പോയി അമ്മയുടെ തല വെട്ടാനായിട്ട്. മൂത്ത മകനോട് പറഞ്ഞപ്പോ പറഞ്ഞു, എന്നിട്ട് വേണ്ടേ ഞാൻ 12 വർഷം ഉള്ളിൽ പോയി കിടക്കാൻ, ഞാനൊന്നും അതിന് എന്നെ കൊണ്ടാവില്ല എന്ന് പറഞ്ഞ് മാറിയെന്നാണ്. മക്കളൊക്കെ ഓരോ കാരണം പറഞ്ഞ് മാറിയപ്പോ പരശുരാമനോട് പറഞ്ഞ ഉടനെ പരമശിവൻ കൊടുത്ത മഴുകൊണ്ട് ഒരു വെട്ട് തല പോയി. ആ പരശുരാമനെ കെട്ടിപ്പിടിച്ച് ജമദഗ്നി പറയാണ്, നീയാണ് കേട്ടോ മകൻ. അച്ഛൻ ചോദിക്കുന്നതിന് മുമ്പ് ആ ചെയ്യുന്നവൻ, അച്ഛൻ പറഞ്ഞിട്ട് ചെയ്യുന്നവൻ, അച്ഛൻ പറഞ്ഞാലും ചെയ്യാത്തവൻ പിത്രോർമലമെന്നു ചൊല്ലുന്നു സജ്ജനം. രാമായണത്തിലൊരു വരിയുണ്ട് അല്ലേ? എന്തു പറഞ്ഞാലും രാമായണം പറയുകയല്ലേ, മാറ്റി പിടിക്കണം വേണ്ട, എല്ലാറ്റിനും ഉത്തരം രാമായണത്തിൽ. അപ്പോ മകനെ കെട്ടിപ്പിടിച്ച് പറയാ, നീയാണ് മകൻ, എന്താ നിനക്ക് വേണ്ടതെന്ന്. എനിക്ക് അമ്മ മതി പറഞ്ഞു. അമ്മയുടെ മനസ്സ് വിഷയത്തിൽ നിന്ന് മാറിയത് കൊണ്ടാണ് അത്രേ മാരിയമ്മ. അങ്ങനെ ഒരു അമ്മയുണ്ടോ? എവിടെ ഉണ്ടല്ലേ മാരിയമ്മ? അപ്പോഴിവിടെ ആ ചവന്യ മഹർഷിക്ക് സുകന്യെ കൊടുത്തു. സുകന്യ വിവാഹം കഴിച്ച് സുഖമായിട്ടിരുന്നു. അശ്വിനി ദേവന്മാരെ പരീക്ഷിക്കാൻ വന്നു. അപ്പോഴ് ചവന്യ മഹർഷി എടുത്ത് കുളത്തിലിട്ട് അവരും മുങ്ങി. മൂന്നാളും ഒരുപോലെ. പക്ഷെ തന്റെ ഭർത്താവിന്റെ കൈക്ക് പിടിക്കാൻ ചവന്യ മഹർഷിയുടെ കൈക്ക് പിടിക്കാൻ സുകന്യക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം എന്താ? പതിവ്രത എന്ന് മാത്രമല്ല, പ്രാർത്ഥിക്കുന്നത് ആരെയാ? ദേവിയാണ് പ്രാർത്ഥന. പറഞ്ഞത് മനസ്സിലായോ? മായയാണ് ദേവി. ഈ മായയെ വ്യക്തമായിട്ട് മനസ്സിലാക്കണമെങ്കിൽ ദേവിയെ പ്രാർത്ഥിച്ചാൽ മതി അല്ലേ? ജീവാത്മാവാകുന്നതായ ലക്ഷ്മണൻ പുറകിൽ നോക്കുമ്പോ സീതയാകുന്നതായ മായയെ കാണും. മായയെക്കുറിച്ച് വ്യക്തമായി പഠിച്ചാൽ അതിന്റെ പുറകിലിരിക്കുന്നതായ ആ ജഗദീശ്വരനെ അനുഭവിക്കാൻ പറ്റും. അപ്പൊ ഇവള് കൈക്ക് പിടിച്ച് കയറ്റി. പിന്നീട് ചവന്യനുമായിട്ട് ആ കാട്ടിൽ ഓടിച്ചാടി കളിക്കുന്നു. പാട്ടും പാടി കളിക്കുന്നത് കണ്ടപ്പോ നാട്ടുകാരാരൊക്കെയോ വിവരം പറഞ്ഞു. അമ്മയ്ക്കും അച്ഛനും ഒരു ആഗ്രഹം മകളെ കാണാനായിട്ട്. പോയി നോക്കുമ്പോഴാണ് മകളുടെ കൂടെ ഭർത്താവല്ല, ചവന്യനല്ല, ഒരു പുതിയ ചെറുപ്പക്കാരൻ. അവസാനം ചോദിക്കുക, നീ എവിടെയാണ് അയാളെ തല്ലിക്കൊന്ന് കുഴിച്ചിട്ടത്? പറയേ, പാപം തീരാനായിട്ടുള്ള പൂജാദികളെങ്കിലും കർമ്മങ്ങളൊക്കെ ചെയ്യട്ടെ എന്നാ. അപ്പൊ അവള് ചിരിക്കും, ഇത് ചവന്യ മഹർഷി തന്നെയാണ് എന്ന് പറഞ്ഞു കൊടുക്കും. പിന്നീട് ചവന്യ മഹർഷിയെ കൂട്ടിക്കൊണ്ടു പോയപ്പോ ചവന്യൻ ശയ്യാതിയോട് പറയണ്ടായി, എനിക്ക് യൗവനം തന്ന് ഭർത്താവിന്റെ ഐശ്വര്യമൊക്കെ അനുഭവിക്കുന്നത് ഭാര്യയാണ്. അപ്പൊ നിങ്ങളുടെ മകൾക്കാണ് ഈ ഐശ്വര്യമൊക്കെ കിട്ടിയതല്ലേ, ഞാൻ ചെറുപ്പമായതുകൊണ്ട്. അതുകൊണ്ട് അതിന് കാരണക്കാരരായ ആ അശ്വനി ദേവന്മാരെ ഒന്ന് സ്വീകരിക്കണം. അശ്വനി ദേവന്മാരെ ദേവലോകത്തെ വിഷധരന്മാരായതുകൊണ്ട് യാഗത്തിൽ അവർക്ക് സോമപാനം അനുവദിച്ചിട്ടില്ല. ഇന്ദ്രന് മാത്രമേ അത് അനുവദിച്ചിട്ടുള്ളൂ. ഇതെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ പറ്റില്ല, അതിന് പറ്റിയ ആൾക്കാരുടെ കൂടെ അത് ആൾക്കാർ കഴിക്കൂ. അപ്പൊ ഇന്ദ്രനാണ് അവിടെ പ്രധാനമായിട്ട് അത് കൊടുക്കുക. അത് വിശേഷപ്പെട്ട സാധനമാണത്രേ കൊടുക്കുക. ഇതിനിടയ്ക്ക് ആ ഹാളിലേക്ക് വിളിച്ചിരുത്തി ആരെ? അശ്വിനി ദേവന്മാരെ എന്നാണെന്ന്. അത് കണ്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, ചവന്യ മഹർഷിയെ, കാര്യമൊക്കെ ശരിയാ, അങ്ങയുടെ യാഗമൊക്കെ കേമമായി, ഞാൻ അനുഗ്രഹിക്കുകയും ചെയ്തു, ഇവര് രണ്ടാളെയും പുറത്താക്കിയിട്ട് വിളമ്പിയാ മതി കേട്ടോ പറഞ്ഞു അത്രേ. അപ്പൊ ചവന്യം പറഞ്ഞു, ഇന്ദ്ര, ഞാൻ ക്ഷണിച്ചാണ് അവര് വന്നത്, അവർക്ക് സോമപാനം കൊടുക്കാനാണ് എൻ്റെ ശ്രമം. അതിന് കാരണങ്ങളൊക്കെ പറയും. എന്തു പറഞ്ഞാലും ഇന്ദ്രൻ കച്ചറ ഉണ്ടാക്കാൻ തന്നെയാണ് തീരുമാനം. അവസാനം അയാൾ പറഞ്ഞു, ഞാൻ നിന്നെ എൻ്റെ വജ്രായുധം കൊണ്ട് ശരിയാക്കുമെന്ന്. അങ്ങനെ വജ്രായുധമെടുത്ത് ആ അശ്വിനി ദേവന്മാർക്ക് അമൃത് വിളമ്പിയപ്പോ സോമപാനത്തിന് അവരെ പിടിച്ചിരുത്തി അത് ഗ്ലാസ്സിൽ ഒഴിക്കുമ്പോഴേക്കും ഇന്ദ്രൻ തൻ്റെ വജ്രായുധമെടുത്തു. ചവന്യനാവട്ടെ തൻ്റെ തപശക്തി കൊണ്ട് അയാളുടെ കൈ അനക്കാൻ പറ്റാത്ത വിധം അവിടെ നിർത്തി. ചവന്യൻ ഉപാസിക്കുന്നത് ദേവിയാണ്. ആ ദേവീ ഭക്തന്റെ ഭാര്യയാണ് സുകന്യ. ഇപ്പോ യാഗാഗ്നിയിൽ നിന്ന് കൃത്യ എന്ന് പറയുന്നതായ ഒരു ഭൂതത്തെ സൃഷ്ടിച്ച് ചവന്യന്റെ മുന്നില് അത് പ്രത്യക്ഷപ്പെട്ട് ചവന്യന്റെ ഉത്തരവ് പ്രകാരം ആ ഇന്ദ്രനെ വിഴുങ്ങാൻ തയ്യാറായി. ഇന്ദ്രൻ അപ്പോ എന്ത് ചെയ്യണമെന്ന് പിടുത്തമില്ല. ദേവഗുരു ബൃഹസ്പതി അടുത്തുണ്ട്, ഇനി ഒന്നും ചെയ്യണ്ട, അയാളുടെ കാൽക്കൽ വീണോളൂ എന്ന് പറയാണ്. ചവന്യ മഹർഷിയുടെ കാൽക്കല് വീഴുകയുണ്ടായി എന്ന് പറയാണ്. ഈ കഥയില് ഇപ്പൊ ദേവി ഭാഗവതം പറയുമ്പോ ഇതിൽ പറയുന്ന കഥകളെല്ലാം ഓരോ രാജാക്കന്മാരെ ക്രമമായിട്ട് പറയില്ല. ഒരു രാജാവ് ദേവി ഭക്തനാണെങ്കിൽ അയാളുടെ മകൻ ചിലപ്പോ വിഷ്ണു ഭക്തനായിരിക്കും. അപ്പൊ അത് വിഷ്ണു പുരാണത്തിലേ കാണും, വിഷ്ണു ഭാഗവതത്തിലേ കാണും. അതിനുശേഷം ശര്യാതി കഴിഞ്ഞ് അനർത്ഥൻ, തുടർന്ന് രേവതൻ, പിന്നെ ഇവരൊക്കെ കുശസ്ഥലി എന്ന് പറയുന്നതായ രാജ്യം ഗംഭീരമായിട്ട് ഭരിച്ചു. രേവതൻ എന്ന് പറയുന്നതായ രാജാവിന് 100 ആൺമക്കളുണ്ടായി. അതിൽ മൂത്ത മകന്റെ പേരായിരുന്നു കഖ്മി എന്നാണ്, കുദ്മി എന്നാണ്, കാ കു the me എന്നാണ് അവരുടെ പേര്. ഏതായാലും മിടുക്കനായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രനാണ്, അദ്ദേഹത്തിന്റെ പുത്രിയാണ് രേവതി. രേവതി ജനിച്ചപ്പോ ഇയാൾക്കൊരു സംശയം, കുട്ടി വലുതായപ്പോ ആർക്ക് കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന്. ദേവി ഉപാസകനല്ലേ, നേരെ വിട്ടു എവിടേക്ക്? ബ്രഹ്മലോകത്തേക്ക്. അപ്പൊ രേവതിക്ക് കല്യാണം ആലോചിക്കണം, പറ്റിയ ആളുകൾ വല്ലതും ഉണ്ടോ എന്ന് ബ്രഹ്മദേവനോടാണ് അത്ര ചെന്ന് ചോദിച്ചത്. അപ്പൊ ബ്രഹ്മദേവൻ പറഞ്ഞു കൊടുത്തു, ബലരാമന് കൊടുക്കാൻ. ആവോ, ബലരാമൻ ഇനി എത്ര യുഗങ്ങൾ കഴിഞ്ഞിട്ടാ ജനിക്കാൻ കിടക്കുന്നത് അല്ലേ? ഇനി ത്രേതായുഗമൊക്കെ വരണ്ടേ, അതിന് കാലം കിടക്കണമെന്നാ. അതുവരയ്ക്കും ആ പെൺകുട്ടി ഇവിടെ ഇരിക്കട്ടെ, കുറച്ച് ദിവസം ഇവിടെ താമസിക്കട്ടെ എന്ന് പറഞ്ഞ് രേവതിയെ അവിടെ പിടിച്ചിരുത്തി എന്നാണ്. മേരു ശിഖരത്തിന്റെ മുകളിലാണ് ലോകങ്ങളൊക്കെ നിൽക്കുന്നത്. ഏത് ലോകം? സത്യലോകം, കൈലാസം, വൈകുണ്ഠം എന്നിവ മേരുശിഖരത്തിന്റെ മുകളിലാണ്. ഈ മേരുശിഖരത്തിന്റെ മുകളിലുള്ളതായ സത്യലോകം ബ്രഹ്മലോകത്തേക്കാണ് ഇപ്പൊ രേവതിയുടെ വിശേഷം പറയാൻ പോയതും രേവതിയുടെ വിവാഹം നടക്കുന്നത് വരെ അവള് ബ്രഹ്മലോകത്തിരിക്കുന്നതും. പാണ്ഡവരുടെ കഥയില് അർജുനൻ ഒരിക്കൽ നാഗലോകത്ത് പോയ കഥ നിങ്ങൾ കേട്ടിരിക്കും. ദാനവന്മാരൊക്കെ ദേവന്മാരൊക്കെ സ്വർഗത്തിലും ഒരിക്കല് മഹിഷൻ എന്ന് പറയുന്നതായ മഹാഭിഷൻ എന്ന് പറയുന്നതായ ഒരു രാജാവ്, അയാള് സത്യലോകത്ത് ചെന്നിട്ടുണ്ട്. അവിടെ ചെന്നപ്പോഴല്ലേ ഗംഗാദേവിയുടെ വസ്ത്രം പറന്നതും ഇയാള് നോക്കിയതും, എന്നിട്ട് ഭൂമിയിൽ വന്ന് ശന്തനുവിനെ കല്യാണം കഴിക്കാനായ ഇട വന്നില്ലേ മഹാഭിഷന്റെ കഥ. അപ്പൊ മഹാഭിഷന്റെ കഥയും അവരൊക്കെ പല പല രാജാക്കന്മാരും ദേവി ഉപാസകന്മാരായിരുന്നത് കൊണ്ട് ഈ ലോകങ്ങളൊക്കെ പോയി വന്നിട്ടുണ്ട് എന്ന് പറയാണ്. ഇതുപോലെ തന്നെ നല്ല നല്ല ഭക്തന്മാരാകുമ്പോഴാണ് കാശിയിലേക്കും ആ കൈലാസത്തിലേക്കുമൊക്കെ പോയത്, അല്ലാത്തവര് പോവില്ല.
അപ്പൊ ഉപാസകൻ ഭക്തന്മാർക്കാണ് ഇതിനൊക്കെ യോഗം. അവരവിടെയൊക്കെ പോയ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു. ദേവന്മാര് വൈകുണ്ഠത്തിൽ ചെന്ന് മഹാവിഷ്ണുവിനെ കാണാറുണ്ട്. അപ്പോ മേരുവിന്റെ മുകളിലിരിക്കുന്നതായ ഈ ലോകങ്ങളിലൊക്കെ, സത്യലോകത്തും വൈകുണ്ഠത്തിലും ശിവലോകത്തുമൊക്കെ ഭക്തന്മാര് ദേവി ഉപാസന കൊണ്ട് വിഷ്ണു ഉപാസന കൊണ്ടൊക്കെ അവിടെ ചെല്ലാറുണ്ട് എന്ന് പറയാണ്. 27-ാമത്തെ ദ്വാപരയുഗത്തില് സൂര്യവംശത്തിലെ ഉഗ്രസേനൻ എന്ന് പറയുന്നതായ മധുരയിലെ രാജാവ്, അയാളുടെ പുത്രനായിട്ട് കംസൻ പിതാവിനെ കാരാഗൃഹത്തിൽ അയാൾ ഇട്ടുവയ്ക്കും. കംസന്റെ ഉപദ്രവം സഹിക്കവയ്യാതിരിക്കുമ്പോൾ ഭൂമിദേവി ബ്രഹ്മദേവനെ കാണും. നരനാരായണന്മാരിലെ ആ നാരായണൻ ദേവകിയിൽ കൃഷ്ണനായിട്ട് ജനിക്കാം. എന്നിട്ട് കംസനെ കൊല്ലും. പിന്നീട് മഗധ രാജാവ് മ്ലേച്ഛൻ വരുന്നതറിഞ്ഞിട്ട് കൃഷ്ണൻ മധുര വിട്ട് ദ്വാരകയിലേക്ക് പോകുന്ന ഭാഗമൊക്കെ പറഞ്ഞു കൊടുക്കാം. കൃഷ്ണജ്യേഷ്ഠനായ ആ ബലരാമനുണ്ടല്ലോ, അക്കാലത്ത് കല്യാണം ആലോചിക്കുമ്പോ ഈ രേവതിയെ കൂട്ടിക്കൊണ്ട് കഴിച്ചു കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ 108 യുഗം കഴിയുന്നത് വരേക്കും രേവതി എവിടെ നിന്നു? ബ്രഹ്മലോകത്ത് നിന്നു എന്ന് പറയാണ്. അങ്ങനെ രേവതിയുടെ വിവാഹമൊക്കെ പിന്നീട് കഴിച്ചു കൊടുത്തു. 108 യുഗം കഴിയുന്നത് വരെ ബ്രഹ്മലോകത്ത് നിന്നെങ്കിൽ ആ പെൺകുട്ടിയുടെ അവസ്ഥ എന്താ? ആ ഫ്രിഡ്ജിൽ വെച്ച സാധനം മാതിരിയാ, കേട് വരില്ല എന്നാ. ദിവസമോ പ്രായമോ മാറ്റമോ ഒന്നും വരില്ല അത്രേ, ബ്രഹ്മലോകത്ത് കാലം പോവില്ല എന്ന് പറയണം. പിന്നീട് പറഞ്ഞു കൊടുക്കുന്നു, മനുവിന്റെ തുമ്മലിൽ നിന്ന് ഈ വംശത്തിൽ ഇക്ഷാകു എന്ന് പറയുന്ന രാജാവുണ്ടായി. അദ്ദേഹത്തിന്റെ മൂത്ത മകൻ ഒരിക്കല് വികുക്ഷി ശാർദത്തിനായിക്കൊണ്ട്, ശാർദം ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതാ. അപ്പൊ ശാർദത്തിനായിക്കൊണ്ട് കുറച്ച് മാംസം കാട്ടിൽ ചെന്ന് മൃഗങ്ങളെ വേട്ടയാടി മാംസം കൊണ്ടുവരാൻ വേണ്ടി പോയിന്ന. ഈ മാംസ വെച്ചുള്ള പൂജയും പ്രാർത്ഥനയും ഒന്നും എവിടെയും എതിര് പറയുന്നതായിട്ടൊന്നും കണ്ടില്ല. ഞാൻ പറഞ്ഞു തന്നല്ലോ അല്ലേ, നിങ്ങൾക്ക് മത്സ്യമാംസാദികൾ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ആ പൂജയ്ക്ക് പ്രാധാന്യം കൊടുക്കണ്ട. നിങ്ങൾ കഴിക്കുന്ന ആളുകളാണെങ്കിൽ അറുത്ത് പൂജയ്ക്ക് എതിര് പറയണ്ട, അല്ലേ? അപ്പോ ശാർദത്തിന്റെ പ്രത്യേകത എന്താ? എങ്ങനെയാ മരിച്ചവരുടെ ശാർദം കഴിക്കുക? അറിയില്ല അല്ലേ? എന്നെ ഒരാളെ വിളിച്ചു, സ്വാമി എന്റെ അച്ഛന്റെ ശാർദം കൊണ്ട് വരുമോ എന്ന് ചോദിച്ചു. ഞാൻ പോയപ്പോ അയാൾ ബീഡി വാങ്ങിക്കൊണ്ട് വെക്കുന്നു അവിടെ. എന്താ അത്രേ? എന്ത് ബീഡിയാണ്? അണിലി ബീഡിയാണ്, എന്നെ വേണോ അത്രേ. അപ്പോ അവര് ഉപയോഗിച്ചതൊക്കെയാണ് അവർക്ക് പൂജയ്ക്ക് വെക്കുക. അതുകൊണ്ട് തെറ്റൊന്നുമില്ല എന്ന് പറയാം.
ഇയാൾ എന്ത് ചെയ്തെന്നറിയോ? കാട്ടിൽ പോയിട്ട് വിശന്നപ്പോ പിടിച്ച മൃഗത്തിന്റെ കുറച്ച് മാംസം അയാൾ അവിടെ ഉപയോഗിച്ച് തിന്നു. എന്നിട്ട് ബാക്കി വീട്ടിൽ കൊണ്ടുവന്ന് കൊടുത്തപ്പോ വസിഷ്ഠ മഹർഷി ദേഷ്യപ്പെട്ടു. കൊട്ടാരത്തിൽ കൊണ്ടുവന്നതായ മാംസം ഉച്ഛിഷ്ടമാണ്, കഴിച്ചതിന്റെ ബാക്കിയാണ് തന്നത് എന്ന് പറഞ്ഞു. നോക്കൂ, രാവിലെ ഞാൻ പറഞ്ഞു, ക്ഷേത്രത്തിനകത്തേക്ക് പോകുമ്പോൾ വീട്ടിൽ ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടേ ഇല്ല തോന്നും ചേച്ചി. ക്ഷേത്രത്തിന്റെ മുന്നിൽ ആരെങ്കിലും പായസമോ അവിലോ പ്രസാദമോ കൊടുക്കുകയാണെങ്കിൽ അത് വാങ്ങി അങ്ങോട്ട് ആദ്യം കഴിക്കും. എന്നിട്ട് ആ കൈ ഇങ്ങനെ നക്കിയ കൈയോട് കൂടി ചെന്ന് ഭഗവാനെ തൊഴുകും. പ്രത്യേകം പറയുന്നു, ആരാധനാ സമ്പ്രദായം വിധിപ്രകാരം പഠിക്കൂ. ആദ്യം അത് കിട്ടിയ തൊഴുത് വന്നിട്ട് പ്രസാദം വാങ്ങിയാൽ മതി. അതിന് ക്ഷമ വേണ്ടേ അല്ലേ? നാവിനെ നിയന്ത്രിക്കാനൊന്നും നമുക്കാവില്ല. അതുകൊണ്ടാണ് അപ്പൊ പറയാ, വസിഷ്ഠൻ പറഞ്ഞു, ശാന്തം ശ്രദ്ധയോടുകൂടി ചെയ്യണം. ഇവൻ കൊണ്ടുവന്ന ഉച്ഛിഷ്ടം വെച്ച് പൂജ ചെയ്യാൻ പറ്റില്ല എന്ന് പറയാണ്. ഇങ്ങനെ ആ വസിഷ്ഠ മഹർഷി ഉച്ഛിഷ്ടം കൊണ്ടുവന്നതിന്റെ പേരില് മകനെ പിടിച്ച് പുറത്താക്കാൻ പറഞ്ഞു. രാജാവ് മകനെ പിടിച്ച് പുറത്താക്കുകയും ചെയ്തു എന്നാണ്. അച്ഛന്റെ മരണശേഷം പിന്നീട് ആ രാജകുമാരൻ വന്ന് രാജ്യം ഭരിച്ചു. അയാൾ പേരും പ്രശസ്തിയുമൊക്കെ ദേവിയെ ഉപാസിച്ച് നേടി. കാകുസ്ഥൻ എന്ന് പറയുന്നതായ പേര് നേടി എന്നാ പറയുന്നത്. പിന്നീട് ഇന്ദ്രവാഹൻ പുരഞ്ജയൻ എന്നുള്ളതായ പേരൊക്കെ നേടി. ഇന്ദ്രന് വേണ്ടി ഇന്ദ്രന്റെ ശത്രുവിനെ തോൽപ്പിക്കാനായിട്ട് ഇന്ദ്രൻ ക്ഷണിച്ചപ്പോ ഇന്ദ്രൻ കാളയായി നിന്നാൽ ആ ഇന്ദ്രന്റെ കാള, ഇന്ദ്രനാകുന്ന കാളയുടെ പുറത്ത് കയറി യുദ്ധം ചെയ്യാമെന്നാ പറഞ്ഞത്. അങ്ങനെ ഇന്ദ്രനെ കാളയാക്കി നിന്ന് ഈ കാകുസ്ഥൻ യുദ്ധം ചെയ്തു എന്ന് പറയാണ്. അദ്ദേഹത്തിന് വളരെ നല്ല പേരുകളൊക്കെ കിട്ടുകയും ചെയ്തു.